PV Anwar നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള സൂചനയാണ് നിലവിലിപ്പോൾ പുറത്തുവരുന്നത്.
നിലമ്പൂര് UDF LDF മത്സരം, ത്രികോണമൊന്നുമില്ല. BJP അവിടെ LDFൻ്റെ കൂടെയാണ്. മത്സരിക്കാൻ ധൈര്യമില്ലാത്തവർക്ക് പിൻവലിക്കാം, അതൊക്കെ അവരുടെ ഇഷ്ടം. ഞങ്ങൾ അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി ഇന്ന് അവസാനിക്കാനിരിക്കെ എല്ലാ കണ്ണുകളും ഉറ്റുനോക്കുന്നത് PV അൻവറിലേക്കാണ്. കാരണം PV Anwar നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള സൂചനയാണ് നിലവിലിപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും നിലമ്പൂരിൽ ത്രികോണ മത്സരമാണോ നടക്കുക, അല്ലെങ്കിൽ LDFും UDFും മാത്രമാണോ ഏറ്റുമുട്ടുക? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് congress നേതാവായ K Muraleedharan പ്രതികരിക്കുകയാണ്. ഈ നിലമ്പൂരിൽ ഈ ത്രികോണ മത്സരം തന്നെയാണോ നടക്കുക?
നിലമ്പൂര് UDF LDF മത്സരം, ത്രികോണമൊന്നുമില്ല. BJP അവിടെ LDFൻ്റെ കൂടെയാണ്.
ഈ അൻവർ ചിലപ്പോൾ പത്രിക പിൻവലിച്ചേക്കാമെന്നുള്ള സൂചന.
മത്സരിക്കുകയോ മത്സരിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അത് ഞങ്ങൾക്കതൊരു പ്രശ്നമല്ല.
വൈകുന്നേരം വരെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, മത്സരം LDF UDF, അതിനിടയ്ക്ക് ആർക്കും മത്സരിക്കാം, അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്.
2 മണി വരെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
മത്സരിക്കാൻ ധൈര്യമില്ലാത്തവർക്ക് പിൻവലിക്കാം, അതൊക്കെ അവരുടെ ഇഷ്ടം.
എല്ലാ ജീവനക്കാരും
ഞങ്ങൾ അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല.
വേദിക്ക് ഉപയോഗിച്ചുകൊണ്ട് ഈ പരിപാടി
അൻവറിന്റെ മത്സരം ബാധിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
ഒരു മത്സരവും ബാധിക്കില്ല. ഞങ്ങൾ നല്ല ഭൂരിപക്ഷത്തോടെ ജയിച്ചിരിക്കും.
എത്ര ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത്?
KSRTC PDF നടത്തുന്ന ഇന്നത്തെ ഈ പ്രതിഷേധ പരിപാടി, ആ പരിപാടിയുടെ ആവശ്യങ്ങൾ എന്താണെന്ന് അവർ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ് എല്ലാ മാസവും 1-ാം തീയതിയെങ്കിലും ഞങ്ങളിവിടെ സമരം ചെയ്യുന്നവരാണ്.
10-ൽ കുറയില്ല. ഓ.
ഇന്ന് കൃത്യമായി അവസാന പ്രവൃത്തി ദിവസം, ഒരു മാസത്തിന്റെ അവസാനത്തെ പ്രവൃത്തി ദിവസം ചെയ്ത ജോലിക്ക് കൂലി കൊടുക്കണമെന്ന.
എന്തായാലും നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി ഇന്നാണെന്നിരിക്കെ എല്ലാവരുടെയും കണ്ണ് ഉറ്റുനോക്കുന്നത് PV അൻവറിലേക്കാണ്. നാമനിർദ്ദേശ പത്രിക അൻവർ പിൻവലിക്കുമോ എന്നാണ് രാഷ്ട്രീയ കേരളം പ്രധാനമായും ഉറ്റുനോക്കുന്നത്. പത്രിക സമർപ്പിച്ച് 2 ദിവസം കഴിഞ്ഞിട്ടും അൻവർ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങാത്തതാണ് സംശയത്തിന് എന്തായാലും ഇടയാക്കിയിരിക്കുന്നത്. നേരത്തെ അൻവർ 2 പത്രികകളാണ് സമർപ്പിച്ചിരുന്നത്. ഇതിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ പേരിൽ നൽകിയിരുന്ന പത്രിക തള്ളുകയും ചെയ്തിരുന്നു.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അൻവർ സമർപ്പിച്ചിരിക്കുന്ന പത്രികയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചിരിക്കുന്നത്. അൻവർ പത്രിക പിൻവലിച്ചില്ല എങ്കിൽ ശക്തമായ ചതുഷ്കോണ മത്സരത്തിനാകും നിലമ്പൂർ കളമൊരുങ്ങുക എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് നിലമ്പൂരിൽ നിന്നും ലഭിക്കുന്നത്. അതേസമയം ചൊവ്വാഴ്ചയും മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി PA Muhammad റിയാസിനുമെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി അൻവർ രംഗത്ത് വന്നിരുന്നു. മലപ്പുറം ജില്ലയെ മുഴുവൻ വഞ്ചിച്ചവനാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്നും മലപ്പുറത്തെ അവഹേളിക്കാനാണ് ഒരു ദേശീയ പത്രത്തിന് മുഖ്യമന്ത്രി അഭിമുഖം നൽകിയത് എന്നും അൻവർ ആരോപിച്ചിരുന്നു. അജിത് കുമാറും പി ശശിയും ചതിക്കുമെന്ന് താൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞിരുന്നു. പിതാവിനെ പോലെ വിശ്വസിച്ചാണ് അന്ന് മുഖ്യമന്ത്രിക്ക് കൂടെ നിന്നത് എന്നും അൻവർ നിലമ്പൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. മുഹമ്മദ് റിയാസ് വീട്ടിൽ വന്നത് മൂലമാണ് മുഖ്യമന്ത്രി കുഴിയിൽ ചാടിയത് എന്നും അൻവർ പറഞ്ഞു വയ്ക്കുന്നു. മുഖ്യമന്ത്രി സ്വർണ്ണക്കടത്തിന്റെ ഭാഗമാണ് എന്ന് അന്നും ഇന്നും താൻ വിശ്വസിക്കുന്നില്ല. മുഖ്യമന്ത്രിയുടെ മകളെ ഇതിനായി പി ശശി ദുരുപയോഗം ചെയ്തു. ഇത് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തുന്നു. സ്വർണ്ണക്കച്ചവടം പൊടിപൊടിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് റിയാസ് ആ വീട്ടിലെത്തിയത് മുതലാണ്. അതോടെയാണ് മുഖ്യമന്ത്രിക്ക് കുടുംബനാഥനായി മാറേണ്ടി വന്നത് എന്നും അൻവർ പറഞ്ഞു വയ്ക്കുന്നു. എന്തായാലും നിലമ്പൂരിൽ മത്സരം കടുക്കും എന്നതിൽ സംശയമില്ല. അതേസമയം തന്നെയാണ് അൻവർ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുമോ എന്നുള്ള ചോദ്യവും ഉയർന്നു നിൽക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.